ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മൾ square neck നമുക്ക് രണ്ട് രീതിയിൽ നമുക്ക് square neck ബ്ലൗസിൻ്റെ square neck നമുക്ക് രണ്ട് രീതിയിൽ തയ്ച്ചെടുക്കാൻ കഴിയും. അപ്പോൾ ആ രണ്ട് രീതി നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ നമ്മളിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ബാക്ക് പാർട്ടാണിത്. അപ്പോൾ നമ്മളിവിടെ ഈ ഒരു ബാക്ക് പാർട്ട് ഇതുപോലെ വെച്ച് കൊടുത്തു. ഇനി നമുക്ക് ഈ ഒരു ബാക്ക് നെക്കിൻ്റെ ഇറക്കവും അതുപോലെ തന്നെ വൈഡും എത്രയാണ് കൊടുത്തതെന്ന് നമുക്ക് മനസ്സിലാകും. കാരണം നമ്മൾ ഇവിടെ കൊടുത്തിരിക്കുന്നത് രണ്ടേകാലും ഒരു പോയിന്റുമാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മൾ എത്രയാണോ ഇവിടെ ഷോൾഡറിൻ്റെ ഭാഗം കൊടുത്തിരിക്കുന്നതെന്ന്. അപ്പോൾ നമുക്ക് നല്ലവണ്ണം തുണിയൊക്കെയുള്ള കട്ടിങ്ങിന് ശേഷം നമുക്കിതുപോലെ നല്ല വലിപ്പത്തിലുള്ള എക്സ്ട്രാ പീസുകളൊക്കെ കിട്ടുന്ന തുണിയൊക്കെ ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, ആ ഒരു പീസിനെ ഇതുപോലെ മടക്കി വെക്കുക. എന്നിട്ട് നമുക്ക് അതിൻ്റെ മുകളിലേക്ക് നമ്മുടെ ഈ ഒരു ബാക്ക് പാർട്ടിനെ ഇതുപോലെ വെച്ച് കൊടുക്കുക. കേട്ടോ, ഈ ഒരു ഭാഗമൊക്കെ കറക്റ്റ് ചെയ്ത് ഒന്നിവിടെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മളിവിടെ നെക്കിൻ്റെ ഈ ഒരു ബാക്ക് നെക്കിൻ്റെ ഇറക്കം വരുന്ന ഇവിടെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് രണ്ടേകാലും ഒരു പോയിന്റാണ് വെച്ചത്. ഇവിടെ നമ്മൾ വെച്ച് കൊടുത്തത് രണ്ടേ മുക്കാൽ ഇഞ്ചാണ് കൊടുത്തത് കേട്ടോ. അപ്പോൾ അത് നമ്മളൊന്ന് കട്ടിങ് സമയത്ത് നമുക്ക് മനസ്സിലാവുമല്ലോ നമ്മൾ എത്രയാണോ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു അളവിൽ കറക്റ്റ് വെച്ച് കൊടുത്ത് നമ്മൾ ഈ ഒരു പീസിനെ ഇതുപോലെ ആ ഒരു നെക്കിൻ്റെ അതേ ഷേപ്പിൽ, അതായത് നമുക്ക് ബാക്ക് പാർട്ട് നമ്മുടെ ബാക്ക് നെക്കിൻ്റെ ഭാഗം എങ്ങനെയാണോ കട്ട് ചെയ്തിരിക്കുന്നത് അതേ രീതിയിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ square neck നമ്മളത് കട്ട് ചെയ്തു. ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗത്തും ബാക്കി വരുന്ന പീസ് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും വ്യത്യാസം വരികയാണെങ്കിൽ കറക്റ്റ് മനസ്സിലാക്കി എടുക്കാൻ കഴിയും. അപ്പോൾ നമുക്ക് ഇതുപോലെ കിട്ടും. ഇനി നമുക്കിവിടെ ഒരു ഒന്നേകാൽ ഇഞ്ച് കേട്ടോ, നമ്മളിവിടെ ഒരു ഒന്നേകാൽ ഇഞ്ച് പീസാണ് നമ്മളിവിടെ മാർക്ക് ചെയ്യുന്നത് കേട്ടോ. ഇനി നിങ്ങൾക്കിത് തുണി കുറവുണ്ടെങ്കിൽ നിങ്ങൾക്കിവിടെ ഒരു ഇഞ്ച് കൊടുത്താലും മതിയാകും. അത് നമുക്ക് ആ ഒരു മടക്കി തയ്ക്കുന്ന ഫിനിഷിങ്ങിന് വേണ്ടി കറക്റ്റ് ഒരു വൃത്തിക്ക് വേണ്ടിയാണ് നമ്മളിവിടെ ഒന്നേകാൽ ഇഞ്ച് കൊടുത്തത്. ഇനി നമുക്കിവിടെ ഒന്നേകാൽ ഇഞ്ചിൻ്റെ ആ ഒരു മാർക്കിൽ കൂടി ഈ ഒരു പീസിനെ നമുക്ക് കട്ട് ചെയ്തെടുക്കുക. കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു പീസിനെ നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുക്കും. അപ്പോൾ നമുക്ക് ഈ ഒരു രീതിയിൽ പീസ് കിട്ടും അല്ലേ. ഇനി നമുക്ക് ഈ ഒരു പീസിൻ്റെ ഈ ഒരു സൈഡ് വശമില്ലേ, ആ ഒരു ഭാഗം നമ്മളൊന്ന് കാലിഞ്ച് ഇതുപോലെ മടക്കി നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. സൈഡ് വശമാണ് സ്റ്റിച്ച് ചെയ്യുന്നത് കണ്ടോ. ഇതുപോലെ മടക്കി കൊടുത്ത് കറക്റ്റ് എല്ലാ സ്ഥലത്തും ഒരേ രീതിയിൽ മടക്കി കൊടുക്കണം. എന്നാൽ മാത്രമേ നമ്മളത് സ്റ്റിച്ച് ചെയ്ത് Hemming ചെയ്യുന്ന സമയത്ത് നല്ല ഫിനിഷിംഗ് ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ അത് ശ്രദ്ധിച്ച് ചെയ്യുക. അപ്പോൾ ഇതുപോലെ എല്ലാ സ്ഥലത്തും കറക്റ്റ് നമ്മൾ ഇതുപോലെ കാലിഞ്ച് വെച്ച് മടക്കി കൊടുത്ത് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു പീസ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ഈ ഒരു രീതിയിലാണ് നമുക്ക് സ്റ്റിച്ചിങ് കിട്ടുക. ഇനി നമുക്ക് നമ്മുടെ ഇത് നമ്മുടെ ഉൾവശമാണ്, ഇത് നമ്മുടെ നല്ല വശമാണ്. അതായത് നമുക്ക് ബ്ലൗസിൻ്റെ നല്ല വശം നമുക്ക് മുകളിൽ കാണുന്ന രീതിയിൽ വെച്ച് കൊടുത്ത് ഈ ഒരു മടക്കി തയ്ച്ചിട്ടുള്ള ആ ഒരു പീസിനെ നമ്മൾ ഇവിടെ ഇതുപോലെ വെക്കുക.
അപ്പോൾ ആ ഒരു മടക്കി തയ്ച്ച ഭാഗം നമുക്ക് മുകളിൽ കാണാൻ പറ്റും. ആ ഒരു രീതിയിലാണ് വെച്ച് കൊടുക്കേണ്ടത്. എന്നിട്ട് നമ്മളിവിടെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മളിവിടെ ആ ഒരു പോയിന്റിലൊക്കെ കറക്റ്റ് കോണ് വരുന്ന രീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. അതായത് നമുക്ക് മുകളിലൊക്കെ നമുക്ക് കറക്റ്റ് കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്കത് ഇതുപോലെ വെച്ച് കൊടുത്താൽ നമുക്ക് ബ്ലൗസ് പീസും അതുപോലെ നമ്മൾ കട്ട് ചെയ്ത പീസും നമുക്ക് കറക്റ്റ് അളവിൽ തന്നെ കിട്ടും. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. എന്നിട്ട് നമുക്കിവിടെ നിന്ന് മുകളിലേക്കും എല്ലാ സ്ഥലത്തും ഒരേ രീതിയിൽ തയ്യൽ തുമ്പ് പിടിച്ച് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്കിവിടെ ബാക്ക് പാർട്ടിൽ മാത്രമാണ് നമ്മൾ കാണിച്ചു തരുന്നത്. ഇനി നമുക്കിവിടെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇവിടെ നമുക്കൊരു കട്ടിങ് കൊടുക്കണം. കണ്ടോ, ഇതുപോലൊരു കട്ടിങ് കൊടുക്കണം. പരമാവധി ആ ഒരു സ്റ്റിച്ചിൻ്റെ അരികു വശം വരെ ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. സ്റ്റിച്ച് കട്ട് ചെയ്ത് പോകാതെ ശ്രദ്ധിക്കണം. എന്നിട്ട് നമുക്കിതിനെ നല്ലവണ്ണം ഒന്ന് ഇതുപോലെ ഒന്ന് നഖം വലിച്ചു കൊടുക്കുക. കണ്ടോ, ഈ ഒരു രീതിയിൽ കറക്റ്റായിട്ടൊന്ന് നഖം വലിച്ചു കൊടുക്കുക. അപ്പം നമുക്ക് ആ ഒരു ഭാഗം നമുക്ക് ഇതുപോലെ പതിഞ്ഞു നിൽക്കും. അതിനുശേഷം നമുക്ക് ഈ ഒരു പീസിൻ്റെ സൈഡിൽ കൂടി കണ്ടോ, നമ്മളിപ്പോൾ തയ്ച്ചിട്ടുള്ള പീസില്ലേ, ആ ഒരു പീസിൻ്റെ ബോഡി പാർട്ടിൽ കൂടിയല്ല, നമ്മൾ നെക്ക് കട്ട് ചെയ്ത് തയ്ച്ചിട്ടുള്ള ആ ഒരു പീസിൻ്റെ സൈഡിൽ കൂടി സ്റ്റിച്ചിങ് കൊടുക്കണം. ഇതുപോലെ കറക്റ്റായിട്ട് സൈഡിൽ കൂടി റൗണ്ടിൽ സ്റ്റിച്ചിങ് കൊടുക്കുക. അപ്പോൾ സ്റ്റിച്ചിങ് കൊടുക്കുന്ന സമയത്ത് ഈ ഒരു കോണ് വശമില്ലേ, ആ ഒരു കോണ് വശത്ത് പ്ലീറ്റൊന്നും വരാതെ ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ച് സ്റ്റിച്ച് ചെയ്യുക. ഇനി നമുക്കിവിടെ നിന്ന് മുകളിലോട്ടും സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. കണ്ടോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ കണ്ടോ ഈ ഒരു രീതിയിലാണ് സ്റ്റിച്ചിങ് കിട്ടുക. കണ്ടോ, ആ ഒരു പീസിൻ്റെ സൈഡിൽ കൂടി സ്റ്റിച്ച് വന്നത് കണ്ടോ, ഇതുപോലെ കിട്ടും. ഇനി നമുക്ക് ഈ ഒരു പീസിനെ നമുക്ക് ഉൾവശത്തേക്ക് പതിച്ച് വെക്കണം. കണ്ടോ, ഇതുപോലെ ഒന്ന് നല്ലവണ്ണം ഒന്ന് ഇതുപോലെ പതിച്ച് വെച്ച് ഇതുപോലെ നമുക്കൊന്ന് മടക്കി കൊടുക്കുക. കണ്ടോ, അപ്പം നമ്മുടെ കോണൊക്കെ കണ്ടോ, നല്ല വൃത്തിയോടുകൂടി നമുക്ക് കോണൊക്കെ കിട്ടും. ഇവിടെ നിന്ന് മുകളിലോട്ടും കണ്ടോ. അപ്പോൾ നമ്മളിവിടെ കോണൊക്കെ നല്ല വൃത്തിയോടുകൂടി സ്റ്റിച്ച് ചെയ്തെടുത്തു. കണ്ടോ, നല്ല കോണൊക്കെ കറക്റ്റായിട്ട് കിട്ടണം നമുക്ക്. ഇനി നമുക്ക് ഇതുപോലെ വെച്ച് കൊടുത്താൽ നമുക്ക് ഈ ഒരു സൈഡ് വശം നമുക്ക് Hemming ചെയ്തെടുക്കാം. കണ്ടോ, നല്ലവണ്ണം പതിഞ്ഞു നിൽക്കുന്നത് കണ്ടോ. അപ്പോൾ നമുക്ക് ഫിനിഷിങ്ങിൽ നമുക്ക് നല്ല വശം നമുക്ക് ഈ ഒരു രീതിയിൽ കിട്ടും. നല്ല സ്ക്വയറായിട്ട് നമുക്കിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കഴിയും. അപ്പോൾ നമുക്ക് തുണി കൂടുതലുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ചെയ്യുന്ന രീതി ഞാൻ കാണിച്ചു തന്നു. ഇനി നമുക്ക് തുണിയൊക്കെ നമ്മുടെ കട്ടിങ് പീസുകളൊക്കെ കുറവാണെങ്കിൽ നമ്മൾ എങ്ങനെയാണ് നമുക്ക് squareneck തയ്ക്കുക എന്നതുകൂടി കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഈ ഒരു പീസാണുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഒരു പീസ് നമുക്ക് ഒരു ഉൾവശം നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇത് നമ്മുടെ ഉൾവശമാണ് വരുന്നത്.
ഇനി നമുക്ക് പീസൊക്കെ കുറവാണെങ്കിൽ നമ്മൾ ഇതുപോലെ ഒരു പീസ്, നേരെയുള്ള പീസ് നമ്മൾ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളൊരു ഒന്നേകാലിഞ്ച് വീതിയിലാണ് ഈ ഒരു പീസ് നമ്മൾ കട്ട് ചെയ്ത് എടുത്തിരിക്കുന്നത് കേട്ടോ. ഒന്നേകാലിഞ്ച് വീതിയിൽ നമ്മൾ ഈ ഒരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പീസിൻ്റെ ഒരു സൈഡ് ഇവിടെ നമുക്കൊരു കാലിഞ്ച് വീതിയിൽ നമ്മൾ നേരത്തെ ആദ്യത്തെ പീസ് നമ്മൾ തയ്ച്ചിട്ടില്ലേ അതേ രീതിയിൽ തന്നെ ഇതുപോലെ തയ്ച്ചെടുക്കുക. എല്ലാ സ്ഥലത്തും ഒരേ വീതിയിൽ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് ഈ ഒരു രീതിയിൽ കിട്ടും കണ്ടോ, കാലിഞ്ച് തുണി മടക്കി തയ്ച്ചതായിട്ട് കിട്ടും. ഇനി നമുക്ക് നമ്മുടെ നല്ല വശം മുകളിൽ വെക്കുക കേട്ടോ. അതായത് ഇത് നമ്മുടെ ഉൾവശമാണ്. നല്ല വശം നമ്മളിവിടെ മുകളിൽ വെച്ച് കൊടുത്ത് കറക്റ്റായിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മളിവിടെ ഷോൾഡറിൻ്റെ ഭാഗത്ത് സ്റ്റിച്ച് തുടങ്ങുന്നു കണ്ടോ. നമ്മൾ ആ ഒരു മടക്കി തയ്ച്ച ഭാഗം നമുക്കിതുപോലെ മുകളിൽ വരുന്ന രീതിയിലാണ് വെച്ച് കൊടുക്കേണ്ടത്. ആദ്യത്തെ പാർട്ടിൽ നമ്മൾ ആദ്യം രീതി ചെയ്യുന്ന രീതിയിൽ നമ്മൾ അതേ രീതിയിൽ തന്നെയാണ് വെച്ച് കൊടുക്കേണ്ടത്. എന്നിട്ട് നമ്മളിവിടെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഈ ഒരു പീസില്ലേ, ഈ ഒരു പീസിനെ നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് നമുക്ക് ഇതുപോലെ മടക്കി വെക്കണം കണ്ടോ. ഇതുപോലെ ഇതുപോലെ ഒന്ന് കറക്റ്റ് വെച്ച് കൊടുക്കണം. ആ ഒരു വെച്ച് കൊടുക്കുമ്പോൾ ഇവിടെ വരുന്ന ആ ഒരു എക്സ്ട്രാ വരുന്ന പീസിനെ നമ്മൾ അവിടെ നിന്ന് പ്ലീറ്റ് ചെയ്ത് കൊടുക്കുക കണ്ടോ. ഒന്ന് മടക്കി കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് ആ ഒരു പോയിന്റിൽ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് നിർത്തി അതിനുശേഷം നമുക്ക് ഈ ഒരു ഭാഗത്തേക്ക് വെച്ച് കൊടുക്കുക കണ്ടോ. ഇതുപോലെ വെച്ച് കൊടുത്ത് കറക്റ്റ് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മളത് ആദ്യം നമ്മൾ അതുപോലെ മടക്കി കഴിഞ്ഞാൽ കണ്ടോ, ഇവിടെ വെച്ച് നിങ്ങൾക്ക് ശ്രദ്ധിക്കുക, ഇവിടെ നിന്ന് നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് അടുത്ത സ്ക്വയർ തയ്ക്കേണ്ട ആ ഒരു ഭാഗത്തേക്ക് ഇതുപോലെ പീസിനെ വെച്ച് കൊടുത്ത് അപ്പോൾ ഇവിടെ വരുന്ന ആ ഒരു എക്സ്ട്രാ വരുന്ന പീസില്ലേ അതിനെയാണ് നമ്മളൊന്ന് മടക്കി കൊടുക്കേണ്ടത് കണ്ടോ. ഒരു പ്ലീറ്റ് വരുന്ന രീതിയിലാണ് നമുക്ക് വരിക. ഇതുപോലെ ആ ഒരു കോണിലേക്ക് സ്റ്റിച്ച് ചെയ്യുന്നു. അതിനുശേഷം നമുക്ക് എല്ലാ ഈ ഒരു ഭാഗത്തേക്ക് നമുക്ക് കറക്റ്റ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു കണ്ടോ. ഇതുപോലെ ആദ്യം നമ്മൾ ഇതുപോലെ മടക്കി നമ്മുടെ ഈ ഒരു ഭാഗത്തേക്ക് നമ്മൾ ഇതുപോലെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഈ ഒരു ഭാഗത്ത് പ്രശ്നമുണ്ടാവില്ല, കറക്റ്റായി സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കഴിയും കണ്ടോ. നമുക്കത് പ്ലീറ്റ് വന്നത് കണ്ടോ അവിടെ. അപ്പോൾ ഈ ഒരു ഭാഗം നമുക്ക് നല്ല സ്ക്വയറായിട്ട് നമ്മൾ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പ്ലീറ്റ് വന്നിട്ടുള്ള ഈ ഒരു ഭാഗത്ത് നമ്മളൊരു കട്ടിങ് കൊടുക്കുക കണ്ടോ. ഇവിടെ നമ്മൾ ഇതുപോലെ കട്ടിങ് കൊടുക്കുക. ഇതുപോലെ കട്ടിങ് കൊടുത്തതിന് ശേഷം നേരത്തെ നമ്മൾ ചെയ്തതുപോലെ തന്നെ നമുക്ക് ഈ ഒരു പീസിനെ ഇതുപോലെ ഒന്ന് നഖം വലിച്ച് കൊടുത്തതിന് ശേഷം ഈ ഒരു പീസിൻ്റെ സൈഡിൽ കൂടി സ്റ്റിച്ചിങ് ചെയ്യുക കേട്ടോ. ഇതുപോലെ സ്റ്റിച്ചിങ് ചെയ്യുന്നു. അപ്പോൾ നമുക്ക് ഈ ഒരു കോണിൽ നിർത്തുക. ഈ ഒരു കോണിൽ നിർത്തിയാൽ നമുക്ക് ഇവിടെയാണല്ലോ നമ്മൾ പ്ലീറ്റ് വന്നിരിക്കുന്നത്. ആ പ്ലീറ്റിനെ അതേ രീതിയിൽ പ്ലീറ്റ് വരുന്ന രീതിയിൽ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പാടില്ല. അതായത് നമുക്ക് ഈ ഒരു സൈഡിൽ കറക്റ്റ് സ്റ്റിച്ചിങ് വരികയാണെങ്കിൽ നമുക്കത് പ്ലീറ്റ് നിവർന്ന് വരുന്ന രീതിയിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. ആ ഒരു പ്ലീ അതായത് നമുക്ക് ഈ ഒരു കോണിലൊക്കെ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ ആ ഒരു പീസിൻ്റെ സൈഡിൽ കൂടി തന്നെ സ്റ്റിച്ചിങ് വരണം. കാരണം നമുക്കൊരു പോയിന്റ് വീതിയിലൊക്കെ സ്റ്റിച്ച് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് അതേ രീതിയിൽ തന്നെ പ്ലീറ്റ് വരും. അപ്പോൾ നമുക്ക് ഇതുപോലെ നല്ല രീതിയിൽ നമുക്ക് മടക്കി ഈ ഒരു പ്ലീറ്റിനെ നിവർത്തിയെടുക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് നമുക്ക് സൈഡിൽ കൂടി തന്നെ സ്റ്റിച്ച് ചെയ്യണമെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇതുപോലെ സൈഡിൽ കൂടി സ്റ്റിച്ച് ചെയ്ത് ഈ ഒരു പീസിനെ ഇതുപോലെ നിവർത്തി വെച്ച് ഈ ഒരു കോണൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് ഈ ഒരു കോൺ കണ്ടോ, നിവർന്ന് വരുന്നത് കണ്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു പീസ് നമ്മുടെ അവിടെ ആ ഒരു പ്ലീറ്റ് വന്നിട്ടുള്ള ഭാഗം നമുക്കിവിടെ ഇതുപോലെ കോണോടുകൂടി കറക്റ്റായിട്ട് നമുക്ക് നിവർന്ന് വരും കണ്ടോ. ഇവിടെ ഈ ഒരു സൈഡിലും കണ്ടോ കോണോടുകൂടി നിവർന്ന് വന്നത് കണ്ടോ. അത് നമുക്കിനി കറക്റ്റായിട്ട് Hemming ചെയ്ത് എടുത്താൽ മതി. നല്ല വശം നമുക്കിതുപോലെ സ്ക്വയറായിട്ട് നമുക്ക് ആ ഒരു ഭാഗം കണ്ടോ, നമുക്ക് നല്ല ഫിനിഷിങ്ങോട് കൂടി സ്ക്വയറായിട്ട് നമുക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്ത് Hemming ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് തുണിയൊക്കെ കുറവാണെങ്കിൽ നമുക്ക് ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുന്നത് കാണിച്ചു തന്നു. അതുപോലെ തന്നെ നമുക്ക് തുണിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു രീതിയിലും സ്റ്റിച്ച് ചെയ്തെടുക്കാം. നെക്കിനെ ഏതാണോ നിങ്ങൾക്ക് എളുപ്പം അതിനനുസരിച്ച് നിങ്ങൾക്ക് ചെയ്തെടുക്കാം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും കമൻറ്റായി രേഖപ്പെടുത്തുക.